ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വീഡിയോ ആയിട്ട് കാണാൻ വേണ്ടി പോകുന്നത് എൻ്റെ ഒരു 10 ദിവസത്തെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ എന്തൊക്കെ കഴിച്ചെന്നുള്ളത് അപ്പോൾ അത് കണ്ടാൽ. അപ്പോൾ ഡേ 1-ൽ വെയിറ്റ് നമ്മുടെ 76.60 ആണ് കേട്ടോ. സ്റ്റാർട്ടിങ് വെയിറ്റ് 76.60 ആണ്. അപ്പോൾ ഞാൻ രാവിലെ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കാറുണ്ട് കേട്ടോ. അതിനകത്ത് രാവിലെ തന്നെ ഞാൻ കുടിക്കുന്നത് കട്ടൻ കാപ്പിയോ കട്ടൻ ചായയോ മധുരമില്ലാതെ പിന്നെ കുടിക്കാറുണ്ട്. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ചൂടുവെള്ളമോ അല്ലെങ്കിൽ നാരങ്ങ വെള്ളമോ അല്ലെങ്കിൽ ജീരക വെള്ളമോ ഒക്കെ കുടിക്കാം കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ ഈ 10 ദിവസം കഴിച്ചത് ഇത് വീറ്റ് ബ്രെഡാണ്. വീറ്റ് ബ്രെഡിൽ നമ്മുടെ പീനട്ട് ബട്ടർ തേച്ചിട്ടാണ്. അതൊരു അര ടീസ്പൂൺ പീനട്ട് ബട്ടർ എടുക്കാവുള്ളൂ. പിന്നെ ഞാൻ എപ്പോഴും ചായ രാവിലെ കുടിക്കാറുണ്ട് കേട്ടോ. എല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് എന്തോ പോലെയാണ് ചായ കുടിക്കാറുണ്ട്. അത് മധുരമിടാതെ വേണം കുടിക്കാൻ. പിന്നെ ലോ ഫാറ്റായിട്ടുള്ള ഇത് വെച്ചിട്ട് വേണം നമ്മൾ പാല് കുടിക്കാൻ കേട്ടോ. പിന്നെ ഒന്നെങ്കിൽ വീറ്റ് ഗോതമ്പിൻ്റെ കൂട്ടത്തിൽ ഞാൻ മുട്ട എടുക്കാറുണ്ട്, ഇല്ലെങ്കിൽ മുട്ട പുഴുങ്ങി എടുക്കാറുണ്ട്. എന്തെങ്കിലും ഒരു പ്രോട്ടീനായിട്ട് രാവിലെ തന്നെ എടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ചില സമയത്ത് ഞാൻ മധുരക്കിഴങ്ങ് കഴിക്കാറുണ്ട് രാവിലെ. എല്ലാത്തിൻ്റെ കൂടെ ഞാനൊരു ചായ കുടിക്കാറുണ്ട് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചിലർക്ക് അങ്ങനെയാണല്ലോ, ചായ കുടിച്ചില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാകത്തില്ല, അതുകൊണ്ടാണ്. പിന്നെ ഇല്ലെങ്കിൽ ഇതാ ഇതുപോലെ മില്ലറ്റ് മുസ്ലി എന്ന് പറഞ്ഞിട്ട് നട്ട്സും സീഡ്സൊക്കെ ആയിട്ടൊരു ഇത് ഇട്ട് അത് കഴിച്ചാലും മതിയേ. പിന്നെ ഒരു 10-11 മണിയാകുമ്പോൾ എന്തെങ്കിലും ഒരു സ്നാക്സ് കഴിക്കാറുണ്ട്. അത് കുറച്ച് കപ്പലണ്ടിയോ അല്ലെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ ഒരു പഴത്തിൻ്റെ പകുതി അല്ലെങ്കിൽ കടല പരിപ്പോ എന്തെങ്കിലും ഒരു ബദാമോ അങ്ങനെ എന്തെങ്കിലും ഒരു വിശപ്പ് വരുമ്പോൾ അല്ലെങ്കിൽ ചെറിയൊരു ഫ്രൂട്ടോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒത്തിരി കഴിക്കാൻ വേണ്ടി നോക്കരുത്, കുറച്ച് എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കുക. പിന്നെ ദിവസവും 3 ലിറ്റർ വെള്ളമെങ്കിലും കുറഞ്ഞത് കുടിക്കുക. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വെള്ളം കുടിക്കാം കേട്ടോ. വെള്ളം കുടിച്ചെന്ന് പറഞ്ഞ് ഒരു കുഴപ്പവുമില്ല കേട്ടോ. വെള്ളം കുടിക്കുമ്പോഴാണ് നമ്മുടെ ഫാറ്റ് നല്ലപോലെ പോകുന്നത് പുറത്തോട്ട്. പിന്നെ ലഞ്ചായിട്ട് ഞാൻ കഴിക്കാറുള്ളത്, ഞാൻ ഇതുപോലെ ഒരുപാട് സാലഡായിട്ട് കഴിക്കാറുണ്ട്. അതിനകത്ത് പ്രോട്ടീന് വേണ്ടി മുട്ടയോ അല്ലെങ്കിൽ ചിക്കനോ ചേർക്കാറുണ്ട് കേട്ടോ. ചില സമയത്ത് ഞാൻ ഒരു ചപ്പാത്തിയൊക്കെ ഇടാറുണ്ട്. പിന്നെ വേറെ ഇതായിട്ട് ചീരയ്ക്കകത്ത് മുട്ട ഇട്ടിട്ട് കഴിക്കാറുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ മീൻ കറിയുടെ എന്തെങ്കിലും ഒരു മീൻ കഷ്ണം അങ്ങനെ എടുക്കാറുണ്ട്. പിന്നെ ഈ ചിക്കൻ വറുത്തതല്ല കേട്ടോ, നമ്മുടെ എയർ ഫ്രയറിൽ വറുത്തെടുത്ത ചിക്കനാണ് കേട്ടോ. അത് എണ്ണയൊന്നും ചേർക്കാതെയാണ് എടുക്കുന്നത്. ഓയിൽ മുഴുവനായിട്ട് ഒഴിവാക്കാൻ വേണ്ടി നോക്കുക. പിന്നെ ലെറ്റ്യൂസിൻ്റെ ഇലകൾ നല്ലപോലെ ഇലവർഗ്ഗങ്ങൾ കഴിക്കാൻ വേണ്ടി നോക്കുക. ഈ പിന്നെ ഫ്രൂട്ട്സ് ഒരുപാട് കഴിച്ചില്ലെങ്കിൽ നമ്മളൊരു നേരത്തെ ഫ്രൂട്ട്സ് എന്തെങ്കിലും ഒന്ന് ആഡ് ചെയ്യാൻ വേണ്ടി നോക്കണം കേട്ടോ. പിന്നെ ദാ ഇത് ബ്രൗൺ റൈസാണ്. ബ്രൗൺ റൈസ് നല്ലതാണ് കേട്ടോ, ഡയറ്റ് എടുക്കുന്നവർക്ക് കഴിക്കാൻ നല്ല ഫൈബറായിട്ടുള്ള ഒരു സാധനമാണ് ഈ ബ്രൗൺ റൈസ് കേട്ടോ. അത് ബസ്മതിയുടെ ബ്രൗൺ റൈസ്. പിന്നെ മുട്ടയും ചിക്കനും ഒക്കെ ചേർത്തിട്ട് വീറ്റ് ബ്രെഡൊക്കെ ചേർത്ത് ഒരു സാലഡ് പോലെ കഴിക്കാറുണ്ട്. പിന്നെ പരിപ്പ് എന്തെങ്കിലും പ്രോട്ടീനായിട്ട് നിങ്ങൾ കഴിക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. പിന്നെ വൈകുന്നേരത്തേക്ക് ഇച്ചിരി കപ്പലണ്ടി, നമ്മൾ 10-11 മണിക്ക് കഴിക്കുന്ന പോലെ തന്നെ എന്തെങ്കിലും കപ്പലണ്ടിയോ എന്തെങ്കിലും ഒരു പൊട്ടുകടലയോ അല്ലെങ്കിൽ 5 ബദാമോ ഒക്കെ കഴിക്കുക. ഒരുപാട് കഴിക്കരുത്. അതിൻ്റെ കൂട്ടത്തിൽ കട്ടൻ ചായയോ ഗ്രീൻ ടീയോ ഒക്കെ കുടിക്കാം കേട്ടോ. കട്ടൻ കാപ്പി ഒന്നും മധുരം ഇടാതെ വേണം കുടിക്കാൻ വേണ്ടി, അത് ശ്രദ്ധിക്കുക. നമ്മൾ എന്ത് കഴിച്ചാലും കുഴപ്പമില്ല, പക്ഷേ അളവ് കുറച്ച് കഴിക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. പിന്നെ ഡിന്നറായിട്ട് ഞാൻ പ്രോട്ടീനായിട്ട് തന്നെ എന്തെങ്കിലും എടുക്കാറുണ്ട്. ഒന്നെങ്കിൽ ഗ്രീൻ പീസ് കറി, എന്തെങ്കിലും കറികളായിട്ട് എടുക്കാറുണ്ട്. ഇല്ലെങ്കിൽ സാലഡായിട്ട് ചിക്കനും എടുക്കാറുണ്ട്. അല്ലെങ്കിൽ ഒരു ചപ്പാത്തിക്ക് റോള് പോലെ ഇങ്ങനെ എടുക്കാറുണ്ട് കേട്ടോ. പിന്നെ അല്ലെങ്കിൽ ദാ ഇതുപോലെ മില്ലറ്റ് മുസല്ലിയുടെ ആണ് കൂടുതലും എടുക്കാറുള്ളത്. ഇങ്ങനെ സ്കിമ്മിഡ് മിൽക്ക് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഞാനിത് എടുക്കാറുള്ളത്. പിന്നെ അല്ലെങ്കിൽ നമ്മുടെ സ്മൂത്തിയാണ് ഒന്നുകൂടെ നല്ല ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ. പിന്നെ ഇത് മസാല ഓട്സാണ്. ഓട്സ് വെറുതെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ മസാല ഓട്സൊക്കെ നല്ലതായിരിക്കും. ദാ ഇതാണ് സ്മൂത്തി കേട്ടോ. ഞാൻ മിക്കപ്പോഴും സ്മൂത്തിയാണ് എനിക്ക് എടുക്കാറുള്ളത്. എനിക്ക് ലൈറ്റായിട്ട് തോന്നിയിട്ടുള്ളതും സ്മൂത്തിയാണ് കേട്ടോ വൈകുന്നേരം കഴിക്കാൻ. പിന്നെ റാഗിയുടെ അടയോ അങ്ങനെ എന്തെങ്കിലും അട പോലെ എടുക്കാം. അത് എണ്ണ ഒഴിക്കാതെ വേണം ഉപയോഗിക്കാൻ വേണ്ടി. പിന്നെ എന്തെങ്കിലും ഒരു എക്സസൈസ് ദിവസവും ചെയ്യാൻ വേണ്ടി നോക്കുക. ഒരു അരമണിക്കൂർ ട്രെഡ്മില്ലിൽ നടക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പുറത്ത് നടക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും പറമ്പിപ്പണി ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്ത് ഒന്നുകൂടെ ഫാസ്റ്റായിട്ട് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ഇത്ര കിലോ കുറയത്തൊന്നുമില്ല, പയ്യെ പയ്യെ കുറയത്തുള്ളൂ കേട്ടോ. അതാണ് ഹെൽത്തിയും. അപ്പോൾ അത് ആ വെയിറ്റ് ഞാൻ 10 ദിവസം കൊണ്ട് കുറച്ചത് എത്രയാണെന്ന് കാണാം. അപ്പോൾ അതാ ഞാൻ കുറച്ചിരിക്കുന്നത് 2 കിലോയാണ് 10 ദിവസം കൊണ്ട് കുറച്ചിരിക്കുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ thanks for watching. Thank you. Bye.